ഇന്ന് നമുക്ക് ഉണക്ക ചെമ്മീനും ചക്കക്കുരു, മാങ്ങ, അതുപോലെ മുരിങ്ങക്കായ ഇതൊക്കെ ഇട്ടിട്ട് നല്ലൊരു മീൻകറി ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് മുരിങ്ങക്കായ, കുറച്ച് ചക്കക്കുരു, ഒരു മാങ്ങ മൊത്തത്തിലെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ മാങ്ങയായിരുന്നു. പിന്നെ ഒരു പിടി ഉണക്കച്ചെമ്മീൻ, പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ചുമന്നുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അരമുറി തേങ്ങ ചെരുക്കിയത് മിക്സിയുടെ ജാറിലോട്ട് ചേർത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മൾ മുരിങ്ങക്കായും മാങ്ങയുടെ കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് രണ്ട് ജാറ് വെള്ളമാണ് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ആൾ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തോട്ടാ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിള വരും. ആ സമയത്ത് തീ കുറച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. അന്നേരം ചെറുതായിട്ടൊന്ന് വറ്റി വരും. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. ഈ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് കറക്റ്റ് പരുവെന്ന് പറയുന്നത്. ഇനി നമുക്ക് കറി താളിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ കറിയിലോട്ട് ഒഴിച്ച് താളിക്കാം. ഇത്രയേ ഉള്ളൂ, കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ കറി ഇപ്പോൾ ഇത്തിരി ഇങ്ങനെ കുറുകാത്ത പോലെ ഇരിക്കും. അത് കുഴപ്പമില്ല, കാരണം തണുത്ത് വരുമ്പോൾ കറക്റ്റ് പരുവത്തിൽ കുറുകിയിരിക്കും. നമ്മൾ ഒത്തിരി വറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുറുകും. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്തോട്ടെ. ഈ ഒരു കുറച്ച് ഒഴിച്ച് ആ ഒരു പരുവത്തിലാവണമെങ്കിൽ ഈ ഒരു പരുവത്തിൽ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ.